അസ്സലാമു അലൈക്കും, ഇത്താത്തയാണ്. ഇപ്പോൾ നാട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങൾ, അതായത് കല്യാണ ആലോചനകൾ വരുമ്പോൾ ഒരുപാട് പേര് അത് മുടക്കുന്നതിനായിട്ട് നിൽക്കുന്നുണ്ട് അല്ലെ? ഇപ്പോ സാധാരണ രീതിയിൽ ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടുക എന്നുള്ളത്, സ്ത്രീകൾ, കുട്ടികൾ, പെൺകുട്ടികൾ വിദ്യാഭ്യാസം പിന്നെ വിദ്യാഭ്യാസത്തിൽ ഒരുപാട് മുൻപോട്ട് പോകുമ്പോൾ പയ്യന്മാർ എപ്പോഴും അതിൽ നിന്നും കുറച്ച് ചെറിയ രീതിയിലെങ്കിലും അവർ പുറകിലാണ് അല്ലെ? അപ്പോ പല വിവാഹങ്ങളും ഒരുപാട് ആലോചനകൾക്ക് ശേഷം അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട് അവരുടെ നാട്ടിൽ അന്വേഷണത്തിനായി എത്തുമ്പോൾ പല ആളുകളും ചില എന്താ പറയാ വ്യക്തിപരമായ എന്തെങ്കിലും കാരണം മൂലം, അല്ലെങ്കിൽ അതൊരു ഹോബിയായിട്ട് കല്യാണം മുടക്കുന്നത് ഹോബിയായിട്ട് ചില ആളുകൾ കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒരിക്കലും ഒരിക്കലും ആ കാര്യം ചെയ്യരുതേ, അത് ഫിത്നയിൽ തന്നെയാണ് പെടുന്നത്. കാരണം ഒരുപാട് ആലോചനകളൊക്കെ നടത്തി ഒന്ന് ശരിയായി സമാധാനത്തിൽ വരുമ്പോൾ നിസാര കാര്യങ്ങൾ പറഞ്ഞിട്ടും മുടക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫിത്തന, അതായത് ഫിത്തന തന്നെയാണ്, ആ ഫിത്തന തന്നെ പറഞ്ഞ് അത് ഇല്ലാതാക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അത് നാട്ടില് കാണുന്ന ഈ അടുത്ത് പിന്നെ എനിക്കറിയാവുന്ന ഒരു പയ്യൻ, അവരുടെ വിവാഹമൊക്കെ പിന്നെ പരസ്പരം ഇഷ്ടപ്പെട്ട് അന്വേഷണത്തിനായി വന്നപ്പോൾ മുടക്കിയ ആളെ മനസ്സിലാവുകയും ആ ആളെ കൊണ്ടുപോയി ഹോട്ടലിൽ കൊണ്ടുപോയി ഫുൾ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്ത് സലാം പറഞ്ഞ് പിരിഞ്ഞു. അപ്പോ ഈ ആളെ കൊണ്ടുപോകുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും അയാളുടെ മുഖത്തുണ്ടാകുന്ന ഒരു എന്താ പറയാ ഒരു ചമ്മൽ അല്ലെ, നമ്മൾ മുടക്കിയ ഈ പയ്യൻ തന്നെ നമുക്ക് ഭക്ഷണം വാങ്ങി തരുന്നു എന്നുള്ള ഒരു ചമ്മല് കാണാൻ വേണ്ടി കുറച്ച് സമയം ഭക്ഷണമൊക്കെ കൊടുത്ത് എന്നിട്ട് സലാം പറഞ്ഞ് പിരിഞ്ഞു. അതാണ് എന്റെ പ്രതികാരം എന്ന് ആ പയ്യൻ പറഞ്ഞു. പക്ഷെ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല. ചിലർ ചില പിന്നെ മാന്യത അല്ലാത്ത രൂപത്തിലും പെരുമാറാറുണ്ടല്ലോ. അപ്പൊ കഴിവതും അതിന് പുറമെ അള്ളാഹുവിൽ നിന്നും നിങ്ങൾക്ക് ചെറിയ നിസാര കാര്യങ്ങൾക്ക് ആ പയ്യൻ ശരിയല്ല എന്ന് പറയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കോ. എല്ലാം നമ്മുടെ പ്രായത്തിൽ എല്ലാവരും എല്ലാം തികഞ്ഞ് പെർഫെക്റ്റ് ആണോ എന്ന് ചിന്തിക്കുക. നിസാര കാര്യങ്ങൾക്ക് മുടക്കാതിരിക്കുക. ഒരു പെൺകുട്ടിയുടെ ജീവിതം വല്ലാത്തൊരു അവസ്ഥയിലാകും എന്നുള്ളത് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നമ്മളത് മുടക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ നിസാര കാര്യങ്ങൾ പറഞ്ഞ് ആൺകുട്ടികളുടെയും വിവാഹങ്ങൾ ആരും മുടക്കാതിരിക്കുക. അതൊരു ഫിത്ന തന്നെയാണ്. ഫിത്നയ്ക്കുള്ള ശിക്ഷ നമ്മുടെ ഇബാദത്തുകൾ നഷ്ടപ്പെടും, നമ്മുടെ അമലുകൾ, നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ഫിത്ന മൂലം ഒരുപാട് പിന്നെ നമ്മുടെ ഇബാദത്തുകൾ ഇല്ലാതാവൂട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യത്തിന് പിന്നെ നമുക്ക് അറിയില്ലെങ്കിൽ കൂടുതൽ അറിയില്ല എന്ന് പറയുക. വല്ലാതെ മോശമായ പയ്യനാണ് ചെറുപ്പക്കാരൻ, വളരെ മോശമാണ്, ആ കുട്ടിയെ പെൺകുട്ടിയുടെ ജീവിതം നാശത്തിലാകും എന്നുള്ളത് ഉണ്ടെങ്കിൽ മാത്രം പറയുക. നിസാര നിസാര കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക. അവരെ ജീവിതത്തിലേക്ക് തുടർന്നു കഴിഞ്ഞാൽ അവരത് നന്നായിക്കോളും എന്ന് ചിന്തിച്ചുകൊണ്ട് ഫിത്നയിൽ നിന്ന് ഒഴിവാകുക ഇൻഷാ അല്ലാഹ്.